നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Mannanthala ജംഗ്ഷൻ സമീപമാണ്. Mannanthala ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു 7 cent സ്ഥലമാണ് നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത്. വരും, നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ എത്തി പോവാം. അപ്പൊ നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഈ 7 cent സ്ഥലമാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ഇത് ധാരാളം വീടുകൾ തന്നെ അടുത്ത് ആയിട്ടുണ്ട്. നല്ല കരഭൂമിയാണ്. ഒരു സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് രണ്ട് വണ്ടി പാസ് ചെയ്ത് പോകുന്ന നല്ല വൈഡ് റോഡാണ്. അതുപോലെ ഇലക്ട്രിസിറ്റി, വാട്ടർ കണക്ഷൻ, എല്ലാ ഫെസിലിറ്റീസും തന്നെ നമുക്കിവിടെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന് ഈ വസ്തുവിന്റെ അടുത്തായിട്ട് തന്നെ, നമ്മുടെ ഈ പ്ലോട്ടിന് അടുത്തായിട്ട് തന്നെയാണ് നമുക്ക് 1.5 കിലോമീറ്ററിനകലെ ആയിട്ട് നമുക്ക് മാർ ഇവാനിയോസ് കോളേജ്, അതുപോലെ തന്നെ ടെക്നോ പാർക്കിലേക്കൊക്കെ പോകാനായിട്ടൊക്കെ ഇതുവഴി നമുക്ക് ഇതുപോലെ ഒരു ആക്സസ് ഉണ്ട്. നമുക്ക് മുകളിലേക്ക് അറിയാം മാർ ഇവാനിയോസ് കോളേജ്. ഇതുവഴി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ശ്രീകാര്യം ഒക്കെ പോകാനായിട്ടുള്ള ഈസി ആക്സസ് ആണ്. അതുപോലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 5 കിലോമീറ്റർ അല്ലെങ്കിൽ 6 കിലോമീറ്റർ താഴെയാണ് ഇവിടേക്ക് വരാനുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. ഒരു വീട്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് വെക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ആണെങ്കിൽ ഇത് ചൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടി. നല്ല കരപ്പുരയിടമാണ്. അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള accessibility, school, college, super market, bus stop എല്ലാം. അപ്പൊ നമ്മൾ ഈ ആദ്യം വീഡിയോ എടുത്ത് തുടക്കത്തിൽ കണ്ടില്ലേ, നമ്മൾ ടർഫിന്റെ ബാക്കിൽ നിന്നാണ് ഈ വീഡിയോ തുടങ്ങിയത്. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഈ പ്ലോട്ടിൽ നിന്നേക്ക് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ടർഫുണ്ട്. അപ്പൊ കുട്ടികൾക്ക് കളിക്കാനായാലോ നമുക്കൊരു വീടൊക്കെ വെച്ച് പിന്നെ താമസിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ടർഫുണ്ട്. അതുപോലെ തന്നെ വലിയ ആൾക്കാർക്ക് ട്രെയിനിങ്ങും ഫുട്ബോളിന്റെയും അതുപോലെ ക്രിക്കറ്റിന്റെ ഒക്കെ ട്രെയിനിങ് സെന്ററും കൂടിയാണ് ആ ടർഫായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കറിയാലോ, നാലാഞ്ചിറ Mannanthala എന്നൊക്കെ പറയുന്നത് ട്രിവാൻഡ്രം സിറ്റിയിലെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബിൽ പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും ഓപ്പർച്യൂണിറ്റി ഉള്ള ഈ പ്ലോട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അതുപോലെ realestate based ആയിട്ടുള്ള വീഡിയോകൾ കാണുന്നതിനായി കൊച്ചുകുട്ടി പ്രോപ്പർട്ടീസ് എന്ന യൂട്യൂബ് ചാനലിലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.